രണ്ടായിരത്തി പതിനേഴ് അതൊരു സെപ്റ്റംബർ മാസമായിരുന്നു. റഷ്യയിലെ Krasnodar നഗരത്തിലെ ഒരു പതിവ് വൈകുന്നേരം. റഷ്യൻ സൈനിക അക്കാദമിയുടെയും അതിനോട് ചേർന്നുള്ള ഹോസ്റ്റൽ കോമ്പൗണ്ടിന്റെയും റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന് ഇടയിൽ ഒരു തൊഴിലാളിക്ക് ഒരു മൊബൈൽ ഫോൺ റോഡിൽ നിന്നും ലഭിച്ചു. ആരുടേതാണെന്ന് അറിയുവാൻ വേണ്ടി അയാൾ ആ ഫോൺ ഓൺ ചെയ്തു നോക്കി. പെട്ടെന്ന് ആ ഫോൺ ഒന്ന് പരതി നോക്കി. പതിയെ ആ ഫോണിന്റെ ഗാലറി കൂടി തുറന്നു നോക്കുന്നു. ഫോണിന്റെ ഉടമയുടെ ഫോട്ടോ കാണുമോ എന്നുള്ള സംശയത്തോടു കൂടിയാണ് ആ മനുഷ്യൻ ഗാലറി തുറന്നത്. എന്നാൽ അവിടെ അയാൾ കണ്ട കാഴ്ച തീർത്തും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മനുഷ്യ ശരീരത്തെ വെട്ടിനുറുക്കിയ ശേഷം അതിനോടൊപ്പമുള്ള ഒരു പുരുഷന്റെ നിരവധി സെൽഫികളാണ് ആ ഗാലറിയിൽ കണ്ടത്. വെട്ടിമാറ്റിയ മനുഷ്യന്റെ തലയും കൈയും കയ്യിലേന്തിയും വായിൽ വെച്ചും പോസ് ചെയ്തിരിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ വെട്ടിനുറുക്കപ്പെട്ട നൂറിലേറെ ചിത്രങ്ങൾ. അവയെല്ലാം കണ്ട് ആകെ ഭീതിയിലായിരുന്ന തൊഴിലാളി വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തുന്ന പോലീസുകാർ ഫോൺ പരിശോധിക്കുന്നു. നിർമ്മാണ തൊഴിലാളി അറിയിച്ചത് എല്ലാം സത്യമാണ്. അതോടെ ഫോണിന്റെ ഉടമയെ കണ്ടുപിടിക്കാനുള്ള തിരച്ചിലായിരുന്നു പോലീസ്. അതവരുടെ പ്രധാനമായൊരു ദൗത്യമായിരുന്നു. ഗാലറിയിൽ ഉടമയുടേത് എന്ന് തോന്നിക്കുന്ന ചിത്രങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. പോലീസുകാർക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല ഉടമയെ കണ്ടെത്താനുമായി. നതാലിയ ബക്ഷീവി എന്ന നാൽപ്പത്തിരണ്ടുകാരിയും അവരുടെ ഭർത്താവും ആണ് ആ ഫോണിന്റെ ഉടമ. ഫോണിന്റെ ഉടമകളെ കണ്ടെത്തിയതോടെ പോലീസ് ദമ്പതികൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് പരിശോധനയുമായി പോയി. ഫോണിലെ ഗാലറിയിൽ കണ്ട കാഴ്ചയ്ക്കും അപ്പുറമായിരുന്നു ആ വീട്ടിൽ പോലീസുകാർ കാണേണ്ടി വന്ന കാഴ്ച. ആ വീടിനെ ആവരണം ചെയ്ത് ചോരയുടെ ഗന്ധം പരക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നും ഒരു സ്ത്രീയുടെ ശവശരീരവും കണ്ടെത്തി. അടുക്കളയിൽ നിന്നും ഉപ്പിലിട്ട മനുഷ്യ അവശിഷ്ടങ്ങളും വീടിനുള്ളിൽ ഉടനീളം മനുഷ്യ ശരീരങ്ങൾ വെട്ടിനുറുക്കിയ ശേഷം അവയോടൊപ്പം എടുത്ത ചിത്രങ്ങൾ.